രാമജന്മഭൂമിയിൽ ബാലകരാമൻ മിഴികൾ തുറന്നിരിക്കുകയാണ്. Ayodhya ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിൽ വിളങ്ങി നിൽക്കുന്ന ചൈതന്യമാർന്ന ആ ബാലകരാമനെ കാണാൻ, തങ്ങളുടെ Ramlalla യെ കാണാൻ തീർത്ഥാടകർ ഒഴുകിയെത്തുകയാണ്. Ayodhya യിൽ നിന്നും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പുറത്തുവന്ന Ramlalla യുടെ ചിത്രങ്ങൾ ഇന്ന് രാജ്യം മുഴുവൻ ചർച്ചയാണ്. അത്രയേറെ ചൈതന്യമാർന്നതായിരുന്നു ആ രൂപം. മൈസൂരു സ്വദേശിയായ അരുൺ യോഗിരാജ് എന്ന ശില്പി കൈകൾ കൊണ്ട് കൊത്തിയെടുത്ത അതിമനോഹരമായ വിഗ്രഹത്തിൽ മഞ്ഞപ്പട്ടും പുഷ്പങ്ങളും ഹാരങ്ങളും തിരുവാഭരണങ്ങളും കിരീടവും അമ്പും വില്ലുമെല്ലാം ചാർത്തിയാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്കായി ഒരുക്കിയിരുന്നത്. Ramlalla യുടെ തിരുവാഭരണങ്ങൾക്കായി പതിനഞ്ച് കിലോയോളം സ്വർണവും പതിനെണ്ണായിരത്തോളം വജ്രങ്ങളും മരതകങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Ramlalla യുടെ കിരീടത്തിന് മാത്രം അഞ്ചു കിലോയോളം ഭാരമുണ്ട്. ഉത്തരേന്ത്യൻ പാരമ്പര്യ രീതി അനുസരിച്ച് സ്വർണത്താൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ കിരീടം. മാണിക്യവും മരതകവും വജ്രവും കൊണ്ടുള്ള അലങ്കാരങ്ങളും ഈ സ്വർണ്ണ കിരീടത്തിലുണ്ട്. കിരീടത്തിന്റെ മധ്യഭാഗത്തായി സൂര്യഭഗവാനെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇത് ശ്രീരാമന്റെ വംശമായ സൂര്യവംശത്തെ പ്രതിനിധീകരിക്കുന്നു. കിരീടത്തിന്റെ വലതുഭാഗത്തായി മനോഹരമായ മുത്തുകൾ കോർത്തിരിക്കുന്നു. Ramlalla യുടെ നെറ്റിയിൽ ചാർത്തിയിരിക്കുന്ന മംഗളതിലകം സ്വർണവും വജ്രവും മാണിക്യവും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. Ramlalla അണിഞ്ഞിരിക്കുന്ന കുണ്ടലങ്ങൾ മയിൽ രൂപങ്ങൾ കൊണ്ട് മനോഹരമാണ്. സ്വർണത്താൽ നിർമ്മിച്ചിട്ടുള്ള ഈ കമ്മലുകളിൽ വജ്രം, മാണിക്യം, മരതകം എന്നിവ കൊണ്ടുള്ള അലങ്കാരവുമുണ്ട്. Ramlalla യുടെ കണ്ഠാഭരണങ്ങളിൽ ആദ്യം ധരിച്ചിരിക്കുന്നത് അർദ്ധചന്ദ്രാകൃതിയിലുള്ള മാലയാണ്. മധ്യഭാഗത്ത് സൂര്യനും ചൊവ്വയുടെ ശുഭമുഹൂർത്തത്തെ അടയാളപ്പെടുത്താനുള്ള പുഷ്പങ്ങളും ഈ മാലയിൽ കാണാൻ കഴിയുന്നതാണ്. സ്വർണവും മരതകവും മാണിക്യവും വജ്രവും ചേർത്താണ് ഈ മാല നിർമ്മിച്ചിരിക്കുന്നത്. താഴെയായി തൂങ്ങിക്കിടക്കുന്ന മാണിക്യം മാലയുടെ പ്രൗഢി കൂട്ടുന്നു. വലിയ മാണിക്യങ്ങളും വജ്രങ്ങളും കൊണ്ടുള്ള കൗസ്തുഭമണിയാണ് ഭഗവാൻ ശ്രീരാമന്റെ ഹൃദയഭാഗത്തുള്ളത്. മഹാവിഷ്ണുവിന്റെ എല്ലാ അവതാരങ്ങളിലും കൗസ്തുഭമണി ഹൃദയഭാഗത്തെ അലങ്കരിക്കുന്നുണ്ട്. വജ്രവും മരതകവും കൊണ്ടുള്ള അഞ്ചു വരി മാലയാണ് വിഗ്രഹത്തിലെ മറ്റൊരു കണ്ഠാഭരണം. കഴുത്തു മുതൽ നാഭിയുടെ മുകളിൽ വരെ കിടക്കുന്നതാണ് ഈ മാല. പ്രകൃതിദത്ത വജ്രവും മരതകവുമാണ് ഈ മാലയിലുള്ളത്. Ramlalla യുടെ വിജയമാല സ്വർണവും മാണിക്യവും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിജയത്തിന്റെ പ്രതീകമായി അണിയുന്ന ഈ മാലയിൽ ദേവതകളുടെ പ്രിയപ്പെട്ട പുഷ്പങ്ങളായ പത്മം, ചമ്പകം, പാരിജാതം, തുളസി എന്നിവയും കാണാം. വൈഷ്ണവ പാരമ്പര്യത്തിന്റെ ചിഹ്നങ്ങളായ സുദർശന ചക്രം, താമര, ശംഖ്, മംഗള കലശം എന്നിവയും Ramlalla യുടെ ഈ ഏറ്റവും നീളമേറിയ മാലയിലുണ്ട്. മനോഹരമായ ഓഢ്യാണമാണ് Ramlalla വിഗ്രഹത്തിൽ മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. സ്വർണം, മാണിക്യം, മരതകം, മുത്തുകൾ കൊരുത്ത അലങ്കാരങ്ങൾ എന്നിവയെല്ലാം കൊണ്ടാണ് Ramlalla യുടെ അരയിലെ ഓഢ്യാണം നിർമ്മിച്ചിട്ടുള്ളത്. വിശുദ്ധിയുടെ പ്രതീകമായ മുത്തും മാണിക്യവും മരതകവും ഈ ഓഢ്യാണത്തിൽ തൂങ്ങിക്കിടക്കുന്നു.
ഇവ കൂടാതെ വജ്രം, സ്വർണം എന്നിവ കൊണ്ടുള്ള വളകളും മോതിരങ്ങളും Ramlalla ധരിച്ചിട്ടുണ്ട്. വജ്രം, മാണിക്യം എന്നിവ കൊണ്ടുള്ള തളകളും കാൽവിരൽ മോതിരങ്ങളും വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്നു. വലതു കൈയിൽ സ്വർണ അമ്പും ഇടതു കൈയിൽ മുത്തും മാണിക്യവും മരതകവും ചേർത്തിട്ടുള്ള വില്ലും Ramlalla പിടിച്ചിരിക്കുന്നു.